കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇഫ്താർ സംഗമം നടത്തി.
സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സുന്നി കൾച്ചർ സെന്റർ ചെയർമാൻ മാലിക് നഗർ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും സഹായികൾക്കും വിപുലമായ ഇഫ്താർ സംഗമം നടത്തി. രക്ഷാധികാരി സയ്യിദ് ഷംസുദ്ദീൻ, സൂപ്രണ്ട് ഡോക്ടർ രാംകുമാർ, ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി, ഇമാം അബ്ദുൾ അസീസ് നിസാരി, മഹല്ല് president N A Rafeeq, Sunni culture centre president Abdul Rahman Haji, മഹല്ല് സെക്രട്ടറി എൻ എം ബഷീർ, അൻവർ കാരയിൽ, ബഷീർ പാറയിൽ, കെ കെ നവാസ്, ഷംസുദ്ദീൻ, ഹൈദരാലി സീനിയർ എന്നിവർ പങ്കെടുത്തു. പരസ്പരം സ്നേഹവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കാനും വേദനിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകുവാനും ഇത്തരം സംരംഭങ്ങൾ കരുത്തു പകരുമെന്ന് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഒരു പതിറ്റാണ്ട് കാലമായി കൊടുങ്ങല്ലൂരിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് സുന്നി കൾച്ചർ സെൻറ്റർ. അതിൻ്റെ ഒരു സംരംഭം എന്ന നിലക്ക് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഈ താലൂക്ക് ഹോസ്പിറ്റലിലെ കിടപ്പ് രോഗികൾക്ക്, അതിനെ സഹായിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, നോമ്പ് തുറ കൊടുക്കുക എന്ന ഒരു ആശയം മുൻ മുമ്പിൽ വെച്ചുകൊണ്ട്, പാവപ്പെട്ടവന് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ള മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് ദീർഘകാലമായി ആ, പാവപ്പെട്ട രോഗികൾക്കും അല്ലാത്തവർക്കും ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകൾക്കും ആശ്വാസമായി മാറിയ ഈ സംഘടന, അതിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണ് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു സംരംഭമാണ്. ഈ ഏഹ്, കിടപ്പ് രോഗികളും അതിന് സഹായികളായ ആളുകൾക്കും മുഴുവൻ ആളുകൾക്കും ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകൾക്കും നോമ്പ് തുറ നൽകുക എന്നുള്ളത്.
ഇരുന്നൂറിൽ പരം ആളുകൾക്ക് ആശ്വാസം പകരാൻ ഇഫ്താർ സംഗമം വഴി സുന്നി കൾച്ചർ സെന്ററിന് കഴിഞ്ഞു.